മലയാള സിനിമാ ലോകത്തെ പിടിച്ചുലച്ചുകൊണ്ട് ഗായകൻ വിജയ് യേശുദാസിന്റെ കുടുംബജീവിതം ഇതാ വീണ്ടും ചർച്ചയാവുന്നു. ഭാര്യയുമായുള്ള വേർപിരിയൽ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെ വിജയ് പങ്കെടുത്ത ആഘോഷ ചിത്രങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഒപ്പം നടി മീര ജാസ്മിൻ ഉണ്ടെന്നുള്ളതാണ് വാർത്തയ്ക്ക് ഇത്രയധികം പ്രാധാന്യം നേടിക്കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ തീർച്ചയായും വലിയ ചോദ്യങ്ങളുയർത്തുന്നുണ്ട്. ചിത്രങ്ങളിൽ വിജയ് യേശുദാസും മീര ജാസ്മിനും അർദ്ധരാത്രിയിൽ കടലിൻ നടുവിലെ ഒരു ആഘോഷത്തിൽ പങ്കുചേരുന്ന ദൃശ്യങ്ങളാണ്. ഇരുവരും തമ്മിൽ ഇത്രയധികം അടുപ്പമുണ്ടായിരുന്നതായി അറിയില്ലായിരുന്നു എന്നാണ് ആരാധകർ അത്ഭുതപ്പെടുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ വിജയ് യേശുദാസോ മീര ജാസ്മിനോ ഒരിടത്തും പങ്കുവച്ചിട്ടില്ല എന്നതും അവരിത് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു എന്നുമുള്ള ആരോപണങ്ങൾ ഈ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത് ഒന്ന് മാത്രം, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണോ? ഈ ആഘോഷത്തിൽ വിജയ് യേശുദാസും മീര ജാസ്മിനും തനിച്ചായിരുന്നില്ല. ഇരുവർക്കുമൊപ്പം നടി വിമല രാമൻ, അവരുടെ ഭർത്താവ് വിനയ് റായ്, നടൻ ആർ മാധവൻ എന്നിവയെയും ചിത്രങ്ങളിൽ കാണാം. നിരവധി സുഹൃത്തുക്കളും ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഫാമിലി ആഘോഷമായിരുന്നു എന്നും ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും ചില കമന്റുകൾ പറയുന്നുണ്ടെങ്കിലും വേർപിരിയൽ വാർത്തകൾക്ക് പിന്നാലെ വന്ന ഈ ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ സംശയമുണ്ടാക്കാൻ ഇടയായി. ഈ വാർത്തകൾക്ക് ശക്തി കൂടാൻ കാരണം വിജയ് യേശുദാസിന്റെ വ്യക്തിജീവിതത്തിലെ ഊഹാപോഹങ്ങളാണ്. നടി ദിവ്യ പിള്ളയുമായുള്ള ബന്ധം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ദിവ്യയും വിജയും ലിവിങ് ടുഗെദറിൽ ആണെന്ന് വരെയുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ദുബായിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് ദിവ്യ പിള്ള. പഠനം പൂർത്തിയാക്കിയ ശേഷം ദിവ്യ സിനിമയിലെത്തിയെന്നും പിന്നീട് വിജയ് യേശുദാസിനൊപ്പം പൊതുവേദികളിൽ സ്ഥിരമായി കണ്ടിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവ്യയെ എവിടെയും വിജയ്ക്കൊപ്പം കാണുന്നില്ല. ഏത് പെൺകുട്ടിയോടൊപ്പം കണ്ടാലും അത് വിവാദമായി മാറുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ വിജയ് യേശുദാസിന്റെ കാര്യത്തിൽ നിലവിലുണ്ട്. റൂമറുകളുടെ പ്രധാനിയായി മാറിയിരിക്കുന്ന വിജയ് യേശുദാസിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ഇരുവരുടെയും വ്യക്തിപരമായ കാര്യങ്ങളെ മാനിക്കുമ്പോഴും ആരാധകരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഈ താരങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന നിലപാടിലാണ് സോഷ്യൽ മീഡിയ.
അടുത്ത് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമ, സീരിയൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.